മുനമ്പം ഭൂമി പ്രശ്നത്തിന് ഒരു ശാശ്വത പരിഹാരം സാധ്യമാകുമോ? ഇസ്ലാമിക നിയമപ്രകാരം വഖഫ് എന്നാൽ മതപരമോ ജീവകാരുണ്യപരമോ ആയ ആവശ്യങ്ങൾക്കായി ദൈവത്തിന്റെ പേരിൽ സമർപ്പിക്കുന്ന വസ്തുവാണ്. തടഞ്ഞു വെക്കുക, വിലക്കപ്പെടുക മുതലായ അർത്ഥങ്ങൾ വരുന്ന ഒരു അറബിക് പദം. വരുമാനം പ്രതീക്ഷിക്കാതെ ദൈവത്തിനായി സമർപ്പിക്കുന്ന ഒരു ദാനം കൂടിയാണ് വഖഫ്. ഓരോ സംസ്ഥാനത്തിന് കീഴിലും ഓരോ വഖഫ് ബോർഡുകളും അവയുടെ മേൽനോട്ടത്തിനായി ഓരോ മുത്തവല്ലിമാരെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ വഖഫ് ബോർഡിന് കൂടുതൽ അധികാരം നൽകിക്കൊണ്ടുള്ള നിയമത്തിലെ നാൽപ്പത്തിനാല് വകുപ്പുകളിൽ മാറ്റം വരുത്തുകയാണ് വഖഫ് ഭേദഗതി ബില്ലിലൂടെ കേന്ദ്ര സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. നിലവിലെ നിയമപ്രകാരം ദീർഘകാലമായി മതകാര്യത്തിന് ഉപയോഗിക്കുന്ന ഭൂമി വഖഫിന് അവകാശപ്പെട്ടതാണ്. എന്നാൽ പുതിയ നിയമപ്രകാരം രേഖകളുണ്ടെങ്കിൽ മാത്രമേ ഭൂമി വഖഫായി കണക്കാക്കൂ. ആർക്കു വേണമെങ്കിലും ഭൂമി വഖഫിന് കീഴിൽ സംഭാവന ചെയ്യാമെന്ന നിയമത്തിലും മാറ്റം വരും. അഞ്ചു വർഷമെങ്കിലും ഇസ്ലാം മതം സ്വീകരിച്ച ഒരാൾക്ക് മാത്രമേ ഇനി ഭൂമി നൽകാനാവൂ. വഖഫ് കൗൺസിലിന് കീഴിലെ അംഗങ്ങൾ മുസ്ലിങ്ങളായിരിക്കണമെന്ന നിയമത്തിലും മാറ്റമുണ്ടാകുമെന്നതാണ് ബില്ലിനെ എതിർക്കുന്നവരെ ചൊടിപ്പിക്കുന്ന മറ്റൊരു വാദം. പാർലമെന്റിൽ ചർച്ചകൾ ചൂടുപിടിക്കുമ്പോൾ മുനമ്പത്ത് വർഷങ്ങളായി താമസിച്ച് കരമടച്ചു വരുന്ന ഒരു കൂട്ടം മനുഷ്യർക്ക് നീതി കിട്ടുമോ എന്ന് കാലം തെളിയിക്കട്ടെ.